ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണെന്ന് തോന്നുന്നു അവിഹിത ഗർഭധാരണവും അതുപോലെ തന്നെ ഈ ശിശുവിനെ, നവജാത ശിശുവിനെ കൊന്ന് കുഴിച്ചു മൂടുന്നത് അല്ലേ? ഫ്ലാറ്റിൽ നിന്നെറിയുന്നു, സ്വന്തം വീട്ടിലെ ശുചിമുറിയിൽ നിന്ന് പ്രസവിച്ച് കുഞ്ഞിനെ വാഴത്തോട്ടത്തിൽ കുഴിച്ചിടുന്നു, അല്ലെങ്കിൽ അവിടെ കൊണ്ടുവന്ന് വയ്ക്കുന്നു. അങ്ങനെ എന്തൊക്കെ കഥകളാണ് നമ്മൾ എല്ലാ ദിവസവും കേൾക്കുന്നത്. അപ്പോൾ ലേറ്റസ്റ്റായിട്ട് കേട്ടൊരു കാര്യമാണ് ഇന്നലെ തൃശ്ശൂർ ജില്ലയിലെ ഒരമ്മ രണ്ട് നവജാത ശിശുക്കളെ ഇതുപോലെ പ്രസവിച്ച്, അവിഹിത ഗർഭമായിരുന്നു, അവർ പ്രസവിച്ച് രണ്ട് കുഞ്ഞുങ്ങളെയും കൊന്നു. അത് എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ വർഷത്തെ ഗ്യാപ്പിലാണ് ഈ രണ്ട് കൊലപാതകങ്ങളും നടന്നിരിക്കുന്നത്. അവസാനം കാമുകൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞു. അങ്ങനെ കേസ് ആയി, അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൻ്റെ പോക്കനുസരിച്ചിട്ട് എന്താ പറയുക, ഒരു സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിറങ്ങുന്ന ലാഘവത്തോടെയാണ് പല പെൺകുട്ടികളും സ്വന്തം വീട്ടിലെ ശുചിമുറിയിൽ പ്രസവിച്ച് കൊലപാതകവും കഴിഞ്ഞ് ആ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഇത്ര ഈസിയാണോ നോർമൽ ഡെലിവറി? എനിക്ക് തോന്നണില്ല അത്ര എളുപ്പമുള്ള കാര്യമാണെന്ന്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താല്പര്യമുള്ളവർ, ചാനൽ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെയും കൂടെ കൂടെ കൂട്ടുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞത് ഒരമ്മയുടെ കാര്യമാണ് അല്ലേ? ഇതുപോലെ തന്നെ അവിഹിത ഗർഭം ധരിച്ച വേറൊരമ്മയുടെ കാര്യം കൂടെ ഞാൻ പറയാം. അത് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു ഇരുപത് വർഷം മുൻപാണ് ഡൽഹി അപ്പോളോ ഹോസ്പിറ്റലിൽ നടന്നൊരു സംഭവമാണ്. അവിടെ കോളേജ് വിദ്യാർത്ഥികളായ രണ്ട് പേര്, കാമുകനും കാമുകിയും, ഇതുപോലെ ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവായി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ വന്നു. ഇവർ വന്നപ്പോൾ തന്നെ ഡോക്ടറോട് പറഞ്ഞത് ഇതാണ്, ഞങ്ങൾ ഡെലിവറി ആ കുഞ്ഞിനെ ഞങ്ങൾ പ്രസവിക്കാം, പക്ഷേ കുട്ടിയെ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ്. അവർ റെഗുലറായിട്ട് ചെക്കപ്പിന് വന്നു, എല്ലാ വാക്സിനേഷൻസും എടുത്തു, അയൺ, ഫോളിക് ആസിഡ്, കാൽസ്യം പോലെയുള്ള എല്ലാ സപ്ലിമെൻ്ററികളും അവരെടുത്തു. നല്ല രീതിയിൽ അവർ ആ ഒരു പ്രഗ്നൻസി പീരീഡ് കൊണ്ടുപോയി എന്നുള്ളതാണ്. കോളേജ് സ്റ്റുഡൻ്റാണെന്ന് ഓർക്കണം. അവർ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുഞ്ഞിനെ ആ ഹോസ്പിറ്റലിൽ തന്നെ വന്ന് പ്രസവിച്ചു. പ്രസവം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പഴയ പല്ലവി തന്നെ, ഞങ്ങൾക്ക് കുട്ടിയെ വേണ്ട. ഓക്കെ, ഹോസ്പിറ്റലുകാർക്ക് പ്രശ്നമൊന്നുമില്ല. അവരൊരു കൺസെൻറ്റ് ഈ മാതാവിൽ നിന്നും എഴുതി വാങ്ങി, ഒപ്പിട്ട് വാങ്ങി. അവർ ഈ പറയുന്ന ഡെലിവറി കഴിഞ്ഞ് അവർ ഡിസ്ചാർജായി അവരുടെ കാര്യം നോക്കി പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് അപ്പോൾ ഒരു പെൺകുഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് അറിയും അല്ലേ? അതൊക്കെ പെട്ടെന്ന് സ്പ്രെഡാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ എല്ലാവരും അറിഞ്ഞ കാര്യമാണ് ഇങ്ങനെ ഒരു ഡെലിവറി അവിടെ നടന്നിട്ടുണ്ടെന്ന്. പ്രത്യേകിച്ച് ഞാൻ നിൽക്കുന്ന department neonatal intensive care യൂണിറ്റാണ്. ഡെലിവറിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളറിയും.
അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളെ തേടി ഒരു ഗുഡ് ന്യൂസ് വന്നു. എന്താണെന്നറിയോ? ഈ കുഞ്ഞിനെ ഒരു ദമ്പതികൾ ഏറ്റെടുത്തു. അവർ ഇറ്റലിയിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുള്ളത്. ഇവിടെ ഈ പറയുന്ന കാമുകനും കാമുകിയും, അതായത് കോളേജ് വിദ്യാർത്ഥികളായ ഈ രണ്ടുപേരും ചെയ്തത് തെറ്റാണ്, അല്ലേ? പക്ഷെ അവർ തെറ്റിനെ തെറ്റുകൊണ്ട് കറക്റ്റ് ചെയ്യാൻ നോക്കിയില്ല എന്നുള്ളതാണ് ഏറെ പ്രശംസനീയം. ഒരിക്കലും അവിഹിത ഗർഭധാരണവും പ്രസവവും ഒന്നും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷേ അവരുടെ മിസ്റ്റേക്ക് കൊണ്ട് ഉണ്ടായ ഒരു ജീവനെ അവർ നശിപ്പിക്കാൻ ശ്രമിച്ചില്ല. അതിനെ നല്ല രീതിയിൽ നോക്കേണ്ട ഒരു കൈകളിലേക്ക് അവർ ഏൽപ്പിച്ചു കൊടുത്തു. ഇത് ഒരു സംഭവം. ഇവിടെ നമ്മൾ രണ്ടും ഈ പറഞ്ഞ നേരത്തെ തൃശ്ശൂരിലെ കേസ് പറഞ്ഞതും ഈ ഡൽഹിയിലെ കേസ് പറഞ്ഞതും രണ്ടും അവിവാഹിതകളായ അമ്മമാരായിരുന്നു എന്ന് ഓർക്കണം, അല്ലേ? ഒരാൾ രണ്ട് കൊലപാതകം നടത്തി, യാതൊരു വിധത്തിലുള്ള പ്രിക്കോഷൻസോ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള കെയറോ ഒന്നും അവർ ചെയ്തില്ല. കുഞ്ഞിനെ കൊന്നു കുഴിച്ചു മൂടുക ചെയ്തത്. പക്ഷേ ഇവിടെ നോക്ക്, ഒരമ്മ എന്താ ചെയ്തതെന്ന്. അമ്മയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാനായിട്ട് ആ ഡെലിവറി സമയത്ത് അവരുടെ ഫ്രണ്ട്സായിരുന്നു എല്ലാവരും. ഈ പയ്യനുണ്ടായിരുന്നു, ബാക്കി എല്ലാ അവരുടെ ഫ്രണ്ട്സ് എല്ലാ കാര്യങ്ങളും ആ കുട്ടിക്ക് ചെയ്തു കൊടുത്തു. അവർ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ കഴിഞ്ഞ് ഒരു ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവർ ചെയ്തത് അല്പമെങ്കിലും നന്മ അവരിലുണ്ടായിരുന്നത് കൊണ്ടാണ്, അല്ലേ? അതുപോലെ തന്നെ ആ പയ്യൻ ആ കുട്ടീനെ അത്രയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നു എന്നുള്ളത്. ഒരു അപ്പോളോ പോലുള്ളൊരു ഹോസ്പിറ്റലിൽ കോളേജ് സ്റ്റുഡൻസൊക്കെ ഡെലിവറിക്ക് വേണ്ടി വരണം എന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എന്തായിരിക്കും? ഡൽഹി പോലുള്ളൊരു രാജ്യത്ത്, അല്ല സോറി, ഡൽഹി പോലെയുള്ള ഒരു സംസ്ഥാനത്ത് നമുക്കറിയാം രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും തൊഴിൽ തേടി വരുന്ന ആളുകളാണ് ഡൽഹിയിലുള്ളത്, അല്ലേ? പണ്ട് ഈ പറയുന്ന ഇരുപത് വർഷം മുൻപെന്ന് പറയുമ്പം ഇതുപോലെ മുക്കിലും മൂലയിലും സി സി ടി വിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരെ സംബന്ധിച്ച് ആ ഡെലിവറി കഴിഞ്ഞ് ആ കുഞ്ഞിനെ എവിടെയെങ്കിലും വച്ചിട്ടൊക്കെ അവർ പോയാലും ആരും അറിയാൻ പോകുന്നില്ല, അല്ലേ? പക്ഷേ അവരങ്ങനെ ചെയ്തില്ല. ആ പയ്യനും കൂടെ അതിനകത്ത് ആ പെൺകുട്ടിയുടെ കൂടെ കട്ട സപ്പോർട്ടായിട്ട് നിന്നു. ഡെലിവറി നടത്തി കുഞ്ഞിനെ അവർ ഹാൻഡ് ഓവർ ചെയ്തിട്ട് പോയി. ഇത് ഒരമ്മയുടെ കഥ. ഇനി ഞാൻ വേറൊരമ്മയുടെ കഥ പറയട്ടെ. നമ്മൾ വിചാരിക്കും ഈ അനാഥാലയങ്ങളിൽ അല്ലെങ്കിൽ എന്താണ് പറയുക, അമ്മത്തൊട്ടിൽ അല്ലേ, ഈ അമ്മത്തൊട്ടിലും അനാഥാലയങ്ങളിലും എത്തുന്ന കുഞ്ഞുങ്ങളെല്ലാം തന്നെ ഇതേപോലെ അവിഹിത മാർഗത്തിൽ ജനിച്ച കുഞ്ഞുങ്ങളാണെന്ന്. അത് തീർത്തും ശരിയല്ല, തെറ്റാണ്. അത് ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം കേൾക്കുമ്പോൾ മനസ്സിലാവും. ഇത് എൻ്റെ സ്റ്റുഡൻറ്റ് ലൈഫിൽ നമ്മുടെ നാട്ടിൽ കേരളത്തിലുണ്ടായൊരു സംഭവമാണ് കേട്ടോ.
ഇതേപോലെ ഒരു ഹസ്ബൻഡും വൈഫും, അവർ മാരീഡാണ്, നല്ല രീതിയിൽ ജീവിക്കുന്ന നല്ല ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ടുള്ളൊരു ഫാമിലിയാണ്. എബ്രോഡായിരുന്നു ഇവർ. അപ്പം ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് സ്കാനിങ്, എനിക്ക് തോന്നുന്നു ഈ തുടക്കത്തിലുള്ള സ്കാനിങ്ങിലൊന്നും ഈ കുഞ്ഞിന് ഒരു അബ്നോർമാലിറ്റി ഉള്ളത് ഡിറ്റക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനൊക്കെ ശേഷമാണെന്ന് തോന്നുന്നു ഈ അനോമലി സ്കാൻ എന്നുള്ള രീതിയിൽ കൂടുതൽ ഒബ്സർവ് ചെയ്തിട്ടുള്ള അസസ്മെൻറ്റ് നടത്തിയിട്ടുള്ള സ്കാനിങ്ങൊക്കെ അതിന് ശേഷമാണ് വന്നത്. ആ ഒരു കാലഘട്ടത്തിൽ അനോമലി സ്കാൻ എന്ന് പറഞ്ഞൊരു സ്കാനിങ് ഇല്ല. അപ്പോൾ ഇവരിതുപോലെ ലാസ്റ്റ് ട്രൈമസ്റ്ററിലാണെന്ന് തോന്നുന്നു സ്കാനിങ്ങിൽ കുഞ്ഞിനൊരു ഒരു അബ്നോർമാലിറ്റി ഉള്ളത് ഡിറ്റക്റ്റ് ചെയ്തു. അപ്പോൾ ഏകദേശം ഡെലിവറി ആവാറായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പഠിച്ച സ്ഥാപനം, അവിടെ ഇവർ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വന്നു. അപ്പം ഓൾമോസ്റ്റ് മാസം ഒക്കെ ടേമാണ് കുഞ്ഞ്, അതുകൊണ്ട് തന്നെ ഡെലിവറി നടത്തി. അപ്പം ഇവർ എക്സ്പെക്റ്റ് ചെയ്തത് അല്ലെങ്കിൽ ഇവരുടെ ലാസ്റ്റ് സ്കാനിങ്ങിൽ കണ്ടതും എല്ലാം കറക്റ്റ് തന്നെയാണ്. കുഞ്ഞിന് ക്ലെഫ്റ്റ് ലിപ്പ് എന്ന് പറയും, അതായത് മുറിച്ചുണ്ട്, ഇവിടെ ഒരു കട്ട് ആയിട്ടാണ് ആ കുഞ്ഞ് ജനിച്ചത്. ഒരു ബേബി ഗേളായിരുന്നു അത്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിനെ നമ്മൾ പെട്ടെന്ന് തന്നെ പാരൻസിൻ്റെ കയ്യിൽ ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ കൊടുക്കില്ല. കാരണം ഈ കുഞ്ഞിന് ഫീഡിങ് അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അതൊക്കെ കറക്റ്റ് ചെയ്ത് നമ്മൾ ഈ അമ്മേനെയും അച്ഛനെയൊക്കെ ആ ഒരു ഫീഡിങ് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, ഒരു സ്പൂൺ ഫീഡിങ് ആണ്. അപ്പോൾ അതെല്ലാം പഠിപ്പിച്ച്, അല്ലെങ്കിൽ കുഞ്ഞിനെ എന്ത് ചെയ്യും, ആസ്പിറേറ്റ് ചെയ്യും നമ്മൾ പാല് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ അവരെ പഠിപ്പിച്ച് പാരൻസിനൊന്ന് ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മൾ കുഞ്ഞിനെ കൈ കൊടുക്കുക. ഈ പാരൻസ് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ അഡ്മിറ്റാക്കാൻ ഉള്ള പൈസ ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾ വളരെയധികം സാമ്പത്തികമായി പിന്നോക്കമാണ്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് എത്രയും വേഗം ഞങ്ങളുടെ കുഞ്ഞിനെ ഡിസ്ചാർജ് ആക്കി തരണം, ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിൽ കുഞ്ഞിനെ കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ നമുക്കറിയാം ഇവർ ഇങ്ങനെ അത്രയ്ക്ക് സാമ്പത്തികമില്ലാത്ത ആളുകളല്ല എന്നുള്ളത് ആളെ കാണുമ്പോൾ നമുക്ക് വ്യക്തമാണ്. ഓക്കെ, എനിവേ നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് അവരുടെ കയ്യിൽ നിന്നും ലിവിങ് എഗെയിൻസ്റ്റ് മെഡിക്കൽ അഡ്വൈസ് അങ്ങനെയുള്ളൊരു ഫോമിൽ അവരുടെ കൺസെൻ്റ് എല്ലാം വാങ്ങിയിട്ടാണ് വിടുക. അതായത് സ്വന്തം ഇഷ്ടപ്രകാരം ഞങ്ങൾ കുട്ടിയെ കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു രീതിയിലുള്ളൊരു സൈൻ വാങ്ങിയിട്ട് എന്ത് ചെയ്തു, ഈ അമ്മയുടെ കൂടെ കുഞ്ഞിനെ നമ്മൾ കൊടുത്തു വിട്ടു. The very next day ഞങ്ങൾ ന്യൂസ് പേപ്പറിൽ കാണുകയാണ്, എന്താണെന്നറിയോ, അമ്മത്തൊട്ടിലിൽ മുറിച്ചുണ്ടുമായി ഒരു പെൺകുഞ്ഞ്. ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു? കൂടെ ഒരു കുറിപ്പ് ഈ കുഞ്ഞിനെ പൊതിഞ്ഞു വച്ചിരിക്കുന്ന ടവലിൽ ഇവർ എഴുതി വച്ചിരിക്കുന്നതാണ്, കുഞ്ഞിനെ ചികിത്സിക്കാനും ഇങ്ങനെ നോക്കാനും ഉള്ള പൈസ ഞങ്ങൾക്കില്ലാത്തതുകൊണ്ട് ഞങ്ങളിവിടെ ആക്കുകയാണ്. കുഞ്ഞ് ജനിച്ച ഡേറ്റും സമയവും സഹിതം ഇവർ ഈ ഒരു കുറിപ്പിൽ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് പേജിൽ തന്നെ കുഞ്ഞിൻ്റെ ഫോട്ടോ അച്ചടിച്ചു വന്നു. അത്രയും ദിവസം ഈ കുഞ്ഞിനെ നോക്കി പരിപാലിച്ച ഞങ്ങൾക്ക് മനസ്സിലായി ഇതേത് കുഞ്ഞാണെന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഈ കുഞ്ഞ് ഓർഫനേജിൽ വന്നത് അല്ലെങ്കിൽ അമ്മത്തൊട്ടിലെത്തിയത്? അവിഹിത ബന്ധം കൊണ്ടാണോ? അല്ല.
നമ്മൾ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഒരു മനസ്സ് അല്ലേ? ആ കുഞ്ഞിനെ പിന്നീട് അവർക്ക് കുട്ടികളുണ്ടായോ കുട്ടികളുണ്ടാവോ ഇതൊന്നും നമുക്കാർക്കും പിന്നെ അവരുടെ അവസ്ഥ എന്താണെന്നും ഈ കൊണ്ടുപോയ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താണെന്നും ഒന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പാരൻസും ഉണ്ട്. നല്ല രീതിയിൽ കുഞ്ഞിനെ നോക്കാനുള്ള സാമ്പത്തികം ഉണ്ടായിട്ട് പോലും അവർ ആ കുഞ്ഞിനെ കൂടെ കൂട്ടിയില്ല. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ കോളേജ് സ്റ്റുഡൻസ് എത്രയോ ഭേദം അല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.